Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ SCERT class room video 10 ആണ്. അഞ്ചാം ക്ലാസ്സിലെ 11-ാമത്തെ ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന സോഷ്യൽ സയൻസിലെ അഞ്ചാം ക്ലാസ്സിലെ 11-ാമത്തെ ചാപ്റ്റർ, നമ്മുടെ SCERT video 10. Okay, അപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ട ക്ലാസ്സിലേക്ക് പോവാം. അതിൽ തന്നെ ഇന്ത്യ സ്ഥാനവും അയൽ രാജ്യങ്ങളും എന്ന് പറഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് മുൻ അധ്യായത്തിൽ വൻകരകളെ കുറിച്ച് ചർച്ച ചെയ്തല്ലോ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യ ഏത് വൻകരയിലാണ് എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം ഏതാണ്? ഏഷ്യ വൻകരയിലാണ്. ഏതാണ്? ഏഷ്യ വൻകരയിൽ. ഏഷ്യയുടെ ഭൂപടത്തിൽ നിന്നും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതെല്ലാം എന്ന് കണ്ടെത്തുക. ഇതിനായി നിങ്ങൾ അറ്റ്ലസ് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള ഒരു സമുദ്രം കണ്ടില്ല? അപ്പൊ ഇന്ത്യയുടെ ഒരു മാപ്പ് ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് എന്താണ് കുറച്ച് സമുദ്രമുണ്ട്. അതേതാണ്? അതാണ് ഇന്ത്യൻ ഓഷ്യൻ അഥവാ ഇന്ത്യൻ മഹാസമുദ്രം, ഇന്ത്യൻ ഓഷ്യൻ ആണ്. ഓക്കെ, ഈ സമുദ്രത്തിന്റെ കിഴക്ക് ഭാഗം ബംഗാൾ ഉൾക്കടൽ എന്നും, കിഴക്ക് ഭാഗം ഏതാണ്? കിഴക്ക് ഭാഗം ഇതാണ് ബംഗാൾ ഉൾക്കടൽ, ബംഗാൾ ഉൾക്കടൽ. പടിഞ്ഞാറ് ഭാഗം ഏതാണ്? അറബിക്കടൽ. പടിഞ്ഞാറ് ഭാഗം അറബിക്കടൽ എന്നും അറിയപ്പെടുന്നു. ഇത് ഇന്ത്യൻ ഓഷ്യൻ. ഈ ഇന്ത്യൻ ഓഷ്യൻ അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ കിഴക്ക് ഭാഗം ബംഗാൾ ഉൾക്കടൽ എന്നും പടിഞ്ഞാറ് ഭാഗം അറബിക്കടൽ എന്നും അറിയപ്പെടുന്നു. ഇനി ഇന്ത്യ സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാണ്. ഭരണസൗകര്യത്തിനായി ഇന്ത്യയെ 29 സംസ്ഥാനങ്ങളായി തിരിച്ചിട്ടുണ്ട്. 2014 ജൂൺ മാസത്തിൽ ആന്ധ്രാപ്രദേശ് സംസ്ഥാനം സീമാന്ധ്ര, തെലങ്കാന എന്നിങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളായി വിഭജിക്കപ്പെട്ടു. ഓരോ സംസ്ഥാനത്തിന്റെയും ഭരണകേന്ദ്രങ്ങൾ തലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ നമുക്ക് നിലവിൽ എത്ര ഇതുണ്ട്? 28 സംസ്ഥാനങ്ങളാണുള്ളത്. ഓക്കെ, രാജ്യത്തിന്റെ മൊത്തമായ ഭരണം കൈകാര്യം ചെയ്യുന്ന ദേശീയ തലസ്ഥാനമാണ് നഗരമാണ് ഏത്? ഡൽഹി. സംസ്ഥാനങ്ങളെ കൂടാതെ പോണ്ടിച്ചേരി, ദാമൻ ദിയു ആൻഡ് നഗ്ര ഇത് ഒന്നായിട്ടുണ്ട്. ചണ്ഡീഗഡ്, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹം എന്നിങ്ങനെ 6 കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇന്ത്യയിലുണ്ട്. നമുക്ക് ആറല്ല, എട്ടോളം കേന്ദ്രഭരണ പ്രദേശങ്ങൾ നമുക്കുണ്ട്. ഓക്കെ, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനങ്ങളുടെ എണ്ണമൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. കാശ്മീരിനെ വീണ്ടും വിഭജിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കറിയാം. ഇന്ത്യൻ മഹാസമുദ്രം ഇവിടെയുണ്ട്, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, അറബിക്കടൽ ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ ശ്രീലങ്കയുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഭൂപടം. അടുത്തത് ഇന്ത്യ ഭൂപ്രകൃതി. പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ, ദ്വീപുകൾ എന്നിങ്ങനെ വിവിധ തരം ഭൂരൂപങ്ങൾ ഭൂമിയിലുണ്ട്. ഈ ഭൂപ്രദേശത്തിൽ കാണപ്പെടുന്ന ഇത്തരം സവിശേഷതകളാണ് അവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. ചെറുതും വലുതുമായ പർവ്വതനിരകളും സമതല പ്രദേശങ്ങളും വിശാലമായ പീഠഭൂമി പ്രദേശങ്ങളും മരുഭൂമിയും തീരപ്രദേശങ്ങളും ദ്വീപുകളും ഉൾപ്പെട്ട ഭൂപ്രകൃതിയാണ് ഇന്ത്യക്കുള്ളത്. അപ്പൊ ഇന്ത്യയുടെ ഭൂപ്രകൃതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചെറുതും വലുതുമായ പർവ്വതനിരകളുണ്ട്, സമതല പ്രദേശങ്ങളുണ്ട്, വിശാലമായ പീഠഭൂമിയുണ്ട്, പിന്നെ അതുപോലെ മരുഭൂമിയും തീരപ്രദേശങ്ങളും ദ്വീപുകളും ഇതെല്ലാം ഉൾപ്പെട്ട വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് ആർക്ക്? ഇന്ത്യക്കുള്ളത്.
ഇന്ത്യയിലെ പർവ്വതങ്ങൾ എന്ന് പറഞ്ഞ് വിവിധ വൻകരകളിലെ പ്രധാന പർവ്വതനിരയെക്കുറിച്ച് മുൻ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഹിമാലയ പർവ്വതമുണ്ട്, പശ്ചിമഘട്ട മലനിരകളുണ്ട്. ലോകത്തിലെ തന്നെ ഉയരമേറിയ പർവ്വതനിരകളായ ഹിമാലയത്തിന്റെ ഒരു ഭാഗം ഇന്ത്യയിലാണ് ഉൾപ്പെടുന്നത്. ഹിമാലയത്തേക്കാൾ ഉയരം കുറഞ്ഞ നിരകളായ ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം, വിന്ധ്യാനിരകൾ, സത്പുര നിരകൾ എന്നിവയാണ് ഇന്ത്യയിലെ മറ്റു പ്രധാന പർവ്വത നിരകൾ. ഈ പർവ്വതനിരകളിൽ നിന്നെല്ലാം അനേകം നദികൾ ഉത്ഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിരകളായ ഹിമാലയത്തിന്റെ ഒരു ഭാഗം എവിടെയാണ്? അത് ഇന്ത്യയിലാണ്. ഹിമാലയത്തേക്കാൾ ഉയരം കുറഞ്ഞ നിരകളായ ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം, വിന്ധ്യാനിരകൾ, സത്പുര നിരകൾ എന്നിവ ഇന്ത്യയുടെ പ്രധാന പർവ്വതനിരകളാണ്. ഈ പർവ്വതനിരകളിൽ നിന്നെല്ലാം അനേകം നദികൾ ഉത്ഭവിക്കുന്നുണ്ടെന്ന് കൂടി പറയുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ സമതലങ്ങൾ. അതിവിശാലമായതും നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ എന്താണ് സമതലങ്ങൾ എന്ന് പറയുന്നത്? അതിവിശാലമായതും നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ. ഹിമാലയ പർവ്വതനിരകൾക്ക് തെക്കുഭാഗത്ത് വിശാലമായ ഒരു സമതലമുണ്ട്. ഹിമാലയത്തിൽ നിന്നും നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ചാണ് ഈ സമതലങ്ങൾ രൂപപ്പെട്ടത്. ഹിമാലയത്തിൽ നിന്ന് നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ചാണ് ഈ സമതലങ്ങൾ രൂപപ്പെട്ടത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ എന്നാണ് ഈ സമതല പ്രദേശം അറിയപ്പെടുന്നത്. ഈ ഫലപുഷ്ടമായ സമതലങ്ങളിൽ ഗോതമ്പ്, നെല്ല്, ചോളം, കരിമ്പ് മുതലായ അനേകം വിളകൾ കൃഷി ചെയ്യുന്നു. അതിനാൽ ഇന്ത്യയുടെ ഭക്ഷ്യക്കലവറ എന്ന് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അതായത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ എന്നാണ് ഈ സമതല പ്രദേശം അറിയപ്പെടുന്നത്. ഹിമാലയത്തിൽ നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ചാണ് ഈ ഒരു സമതലം രൂപപ്പെട്ടത്. ഈ ഫലപുഷ്ടമായ സമതലങ്ങളിൽ ഗോതമ്പ്, നെല്ല്, ചോളം, കരിമ്പ് മുതലായ അനേകം വിളകൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയുടെ ഭക്ഷ്യക്കലവറ എന്ന് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്ത ഇന്ത്യയിലെ മരുഭൂമി. വീശിയടിക്കുന്ന കാറ്റും കൊടും ചൂടും കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചിരിക്കുന്ന മണൽക്കൂനകളും മരുഭൂമിയുടെ സവിശേഷതകളാണ്. മരുഭൂമികളുടെ സവിശേഷത ചോദിച്ചാൽ വീശിയടിക്കുന്ന കാറ്റും കൊടും ചൂടും കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചിരിക്കുന്ന മണൽക്കൂനകളുമാണ്. നമ്മൾ ഇപ്പം നമ്മുടെ ബെന്യാമിന്റെ പുതിയ സിനിമ കണ്ടു കാണും നിങ്ങളെല്ലാവരും. ആ സിനിമയുടെ പേര് എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതൊന്ന് താഴെ കമന്റ് ചെയ്യുക, ആ സിനിമയുടെ പേരെന്താണെന്ന്. ഓക്കെ, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ കൂടുതൽ ഭാഗവും മരുഭൂമിയാണ്. അതായത് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ കൂടുതൽ ഭാഗവും മരുഭൂമിയാണ്. താർ മരുഭൂമി എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്ത് മഴ വളരെ കുറവായതിനാൽ ജനവാസവും കൃഷിയും കുറവാണ്. ഈ പ്രദേശത്ത് മഴ വളരെ കുറവായതിനാൽ ജനവാസവും കൃഷിയും കുറവാണെന്ന് പറയുന്നു. അടുത്ത ഇന്ത്യയിലെ പീഠഭൂമികൾ. ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതും മുകൾ ഭാഗം ഏറെക്കുറെ നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതും മുകൾ ഭാഗം ഏറെക്കുറെ നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ചോദിച്ചാൽ അത് ഡക്കാൻ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഈ കാണുന്ന ഡക്കാൻ പീഠഭൂമിയാണ്. മാൾവ, ചോട്ടാ നാഗ്പൂർ എന്നിവ മറ്റു പ്രധാന പീഠഭൂമികളാണ്. കേരളത്തിലെ ഒരു പീഠഭൂമിയാണ് വയനാട്.
ഇന്ത്യയിലെ തീരപ്രദേശങ്ങൾ. സമുദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നിരപ്പായ ഭൂപ്രദേശങ്ങളാണ് തീരപ്രദേശങ്ങൾ. സമുദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നിരപ്പായ ഭൂപ്രദേശങ്ങൾ തീരപ്രദേശങ്ങൾ. നീളമേറിയ തീരപ്രദേശമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമുള്ള സംസ്ഥാനം ഏതെന്ന് കണ്ടെത്തുക. ഇനി ഇന്ത്യയിലെ ദ്വീപുകൾ. സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളെയാണ് ദ്വീപുകൾ എന്ന് പറയുന്നത്. സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളെ ദ്വീപുകൾ എന്ന് പറയുന്നു. ഇന്ത്യയുടെ ഭാഗമായ അനേകം ദ്വീപുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ദ്വീപസമൂഹങ്ങളാണ് അറബിക്കടലിലെ ലക്ഷദ്വീപും ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും. ഓക്കെ. ഇന്ത്യയിലെ നദികൾ. ഇന്ത്യയിലെ പ്രധാന പർവ്വതനിരകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇതിൽ മിക്ക പർവ്വതനിരകളും അനേകം നദികളുടെ ഉത്ഭവസ്ഥാനങ്ങളാണ് നമ്മൾ പറഞ്ഞു. ഹിമാലയ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയും ഉപദ്വീപിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി എന്നീ നദികളുമാണ് ഇന്ത്യയിലെ പ്രധാന നദികൾ എന്ന് പറയുന്നത്. പ്രധാന നദികൾ ഓർത്തു വെക്കുക. ഇനി ഇന്ത്യ കാലാവസ്ഥ. വളരെയധികം വൈവിധ്യമുള്ള കാലാവസ്ഥയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ മഴക്കാലം, ശൈത്യകാലം, വേനൽക്കാലം എങ്ങനെയുള്ള ഋതുക്കളാണ് അനുഭവപ്പെടുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയും ഒക്ടോബർ മുതൽ നവംബർ വരെയുമുള്ള രണ്ട് മഴക്കാലങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അറബിക്കടലിനോട് ചേർന്ന പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഈ കാലയളവിൽ ധാരാളം മഴ ലഭിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന മേഘാലയയിലെ ചിറാപുഞ്ചി, ഇത് മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മൗസിൻറാമാണ് ഇപ്പോൾ നിലവിൽ. ഇന്ത്യയിലെ കാർഷിക മേഖല ഈ മഴക്കാലങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഡിസംബർ മുതൽ ഫെബ്രുവരിയുള്ള മാസങ്ങളിലാണ് ഇന്ത്യയിൽ ശൈത്യകാലം. ഡിസംബർ മുതൽ ഫെബ്രുവരി ശൈത്യകാലം. ശൈത്യകാലത്തെ തുടർന്ന് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഇന്ത്യയിൽ ഉഷ്ണകാലവും അനുഭവപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. ഇന്ത്യ നൈസർഗിക സസ്യജാലങ്ങളും ജന്തുക്കളും. ഇന്ത്യയുടെ ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും ഏറെ വൈവിധ്യങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഈ വൈവിധ്യങ്ങൾക്കനുസൃതമായി സസ്യജാലങ്ങളിലും ജന്തുക്കളിലും ഒട്ടനവധി വൈവിധ്യങ്ങൾ നമുക്ക് കാണാം. മഴക്കാടുകൾ, ഇലപൊഴിയും കാടുകൾ, മുൾക്കാടുകളും കുറ്റിക്കാടുകളും പുൽപ്രദേശങ്ങൾ മുതലായ നൈസർഗിക സസ്യജാലങ്ങളും ഇന്ത്യയിലുണ്ട്. അതായത് മഴക്കാടുകൾ, ഇലപൊഴിയും കാടുകൾ, മുൾക്കാടുകളും കുറ്റിക്കാടുകളും പുൽപ്രദേശങ്ങൾ മുതലായ നൈസർഗിക സസ്യജാലങ്ങളും ഇന്ത്യയിലുണ്ടെന്ന് ഓർക്കുക. കൂടാതെ അതിനു മുമ്പ് ഇതാണ് മഴക്കാടുകൾ, ഇങ്ങനെ ഇതായിട്ടുണ്ട്. ഇത് ഇലപൊഴിയും കാട്. ആന, സിംഹം, കടുവ, പുലി, കാട്ടുപോത്ത്, മാൻ, മയിൽ, വേഴാമ്പൽ മുതലായ അനേകം പക്ഷിമൃഗാദികളുടെ ആവാസ കേന്ദ്രങ്ങളായ ഈ പ്രദേശങ്ങൾ ഇന്ത്യയുടെ വിലമതിക്കാനാവാത്ത സമ്പത്താണെന്നത് സംശയമില്ല. ഇനി നമ്മൾ ഇന്ത്യക്കാർ എന്ന് പറഞ്ഞിട്ട് ഭൂപ്രകൃതി, കാലാവസ്ഥ, സസ്യജന്തുജാലങ്ങൾ ഇവയിലൊക്കെ ഇന്ത്യയിൽ ഒരുപാട് വൈവിധ്യങ്ങളുണ്ടെന്ന് മനസ്സിലായില്ലേ? ഈ വൈവിധ്യങ്ങൾക്കനുസൃതമായി ജനജീവിതത്തിലും വൈവിധ്യങ്ങളുണ്ട്. ദക്ഷിണേന്ത്യക്കാർക്ക് അരിയാണ് പ്രധാന ഭക്ഷ്യധാന്യമെങ്കിൽ ഉത്തരേന്ത്യക്കാർക്ക് ഗോതമ്പാണ് പ്രധാന ഭക്ഷ്യധാന്യം. ആഹാരരീതിയിൽ പ്രാദേശികമായ ഈ വ്യത്യാസങ്ങൾക്ക് കാരണം എന്തായിരിക്കും ചർച്ച ചെയ്യുക. ദക്ഷിണേന്ത്യക്കാർ പൊതുവെ പരുത്തി വസ്ത്രങ്ങളാണ് പ്രധാനമായി ഉപയോഗിക്കുന്നത്. എന്നാൽ പർവ്വത പ്രദേശങ്ങളിൽ കമ്പിളി വസ്ത്രങ്ങൾക്കാണ് പ്രാമുഖ്യം.
ആഘോഷങ്ങളിലുമുണ്ട് വൈവിധ്യങ്ങൾ. കേരളീയരുടെ ദേശീയോത്സവമാണല്ലോ ഓണം. തമിഴ്നാട്ടിൽ പൊങ്കലാണ് പ്രധാന ആഘോഷം. ആസാമിലെ ബിഹു, ഉത്തരേന്ത്യയിൽ ഹോളി എന്നിങ്ങനെ ആഘോഷങ്ങളിലും ആചാരങ്ങളിലും വൈവിധ്യം പ്രകടനമാണ്. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങൾക്ക് കൂടുതൽ ഉദാഹരണം കണ്ടെത്തുക. ഭാഷ ഒന്നുകൂടെ കൊടുത്തിട്ട് ബാക്കി കണ്ടെത്തുക എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ഇന്ത്യക്കാർ എന്ന് പറയുന്ന വൈവിധ്യത്തിന്റെ ചില കാര്യങ്ങൾ. അതായത് നമ്മുടെ ദക്ഷിണേന്ത്യക്കാർ അരി കഴിക്കുമ്പോൾ ഉത്തരേന്ത്യക്കാർ ഗോതമ്പ് കഴിക്കും. നമ്മൾ പരുത്തി വസ്ത്രങ്ങൾ ദക്ഷിണേന്ത്യക്കാർ ധരിക്കുമ്പോൾ പർവ്വത പ്രദേശങ്ങളിൽ തണുപ്പൊക്കെ കൂടുതലായതുകൊണ്ട് അവർ കമ്പിളി വസ്ത്രങ്ങൾ ധരിക്കും. പിന്നെ ആഘോഷങ്ങളിൽ തന്നെ നമുക്കറിയാം പല പല വൈവിധ്യങ്ങൾ. കേരളത്തിലെ ദേശീയോത്സവം ഓണം, അതുപോലെ വിഷു അടക്കമുണ്ട്. തമിഴ്നാട്ടിലാണെങ്കിൽ പൊങ്കലാണ് പ്രധാന ആഘോഷം. ആസാമിലേക്ക് പോകുമ്പോൾ അത് ബിഹു, ഉത്തരേന്ത്യയിൽ ഹോളി. അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പല പല ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ വൈവിധ്യമാർന്ന ധാരാളം മേന്മകളാർക്ക് നമ്മുടെ രാജ്യത്തിനുണ്ട്. നാം വസിക്കുന്ന പ്രദേശങ്ങളെക്കാൾ തികച്ചും വിഭിന്നമാണ് ഇന്ത്യയിലെ ഇതര ഭാഗങ്ങൾ. നാം വസിക്കുന്ന പ്രദേശങ്ങളെക്കാൾ തികച്ചും വിഭിന്നമാണ് ഇന്ത്യയിലെ ഇതര ഭാഗങ്ങൾ. ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും സസ്യജന്തുജാലങ്ങളിലും മാനവ ജീവിതത്തിലും വളരെയധികം വൈവിധ്യങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം അതീതമായി ഇന്ത്യ ഒരൊറ്റ രാജ്യമായി നിലനിൽക്കുന്നു. ഇന്ത്യയുടെ സമൃദ്ധവും വൈവിധ്യപൂർണവുമായ പാരമ്പര്യത്തിൽ തീർച്ചയായും നാം അഭിമാനം കൊള്ളുക തന്നെ ചെയ്യും എന്നതാണ് ഈ പാഠപുസ്തകം പറഞ്ഞു വെക്കുന്നത്. സംഗ്രഹം നോക്കാം. ഏഷ്യ വൻകരയുടെ തെക്കു ഭാഗത്തായാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ഏഷ്യ വൻകരയുടെ തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങൾ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ, തീരപ്രദേശങ്ങൾ, ദ്വീപുകൾ എന്നിവ ഉൾപ്പെട്ട ഭൂപ്രകൃതിയാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിലെ പ്രധാന നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി എന്നിവ. ഇന്ത്യയിലെ കാലങ്ങളെ മഴക്കാലമെന്നും ശൈത്യകാലമെന്നും വേനൽക്കാലമെന്നും തരംതിരിച്ചിരിക്കുന്നു. മഴക്കാട്, ഇലപൊഴിയും കാട്, മുൾച്ചെടികളും കുറ്റിക്കാടുകളും പുൽപ്രദേശങ്ങൾ മുതലായവയാണ് ഇന്ത്യയിലെ പ്രധാന സസ്യജാലങ്ങൾ. ഭൂപ്രകൃതി, കാലാവസ്ഥ, സസ്യജാലങ്ങൾ, ഭാഷ, വേഷം, ഭക്ഷണരീതി, ആചാരങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയിലെല്ലാം വളരെയധികം വൈവിധ്യങ്ങളുണ്ടെങ്കിലും ഇതിനെല്ലാം അതീതമായി ഇന്ത്യ ഒരൊറ്റ രാജ്യമായി നിലനിൽക്കുന്നു. ഇതാണ് ഈ പാഠപുസ്തകത്തിൽ നമുക്കുള്ളത്. ജസ്റ്റ് ഒരു തവണയൊക്കെ വായിച്ചു പോകാൻ മാത്രമേ ഉള്ളൂ. വളരെ ഡീപ്പായിട്ട് നമുക്ക് പഠിക്കേണ്ട ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വായിച്ചു പോകുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇതോടെ നമ്മൾ എന്താണ് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ തീർത്തിരിക്കുകയാണ്. അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ തീർന്നു. നമ്മൾ ഇനി അടുത്ത ദിവസം മുതൽ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ PDF നമുക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലായ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസിൽ ലഭിക്കും. അപ്പൊ ആ ഒരു ചാനൽ എന്ത് ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത്തരം പരീക്ഷകളൊക്കെ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.